നമ്മുടെ വ്യൂവേഴ്സാണെന്ന് പറയുകയാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റുകൾ കൊടുക്കുന്നത്. നമുക്ക് വിത്ത് പോട്ടാണ് അയക്കുന്നത്.
ആ വിത്ത് പോട്ട് ഇതുണ്ടോ?
ഇത് വിത്ത് പോട്ടോട് കൂടി ഈ ഒരു സൈസുള്ള പ്ലാന്റുകളും ചെറിയ പ്ലാന്റുകൾ വേണ്ടവർക്ക് ഈ ഒരു സൈസുള്ള പ്ലാന്റുകളും ഇതിനെല്ലാം നൂറ്റിപ്പത്ത് രൂപയാണ് വരുന്നത്.
ആ
വലിയ പ്ലാന്റുകൾ, അത്യാവശ്യം വലിയ നല്ല സൈസുള്ള പ്ലാന്റുകളും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഡെൻഡ്രോബിയത്തിന്റെ ഒക്കെ ഈ ഒരു സൈസ് എന്നേക്കായി ഹൈറ്റ് ഉള്ള പ്ലാന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്.
അപ്പൊ ഇതാ ഇത്
ഇതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇതുവരെ നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒൻചീരത്തിന്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റുകൾ, ഇതിന്റെ ചെറിയ പ്ലാന്റും ഉണ്ട് അല്ലേ?
ചെറുതുണ്ട്.
അപ്പൊ അടുത്തത് വരുന്നത് നമുക്ക് ഈ ഒരു ഡെൻഡ്രോബിയം വെറൈറ്റിന്റെ ഇതേപോലെയുള്ള ഈ ഒരു ഹെൽത്തുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നമുക്കിത് സ്റ്റാർട്ടിങ് എങ്ങനെ വരുന്നത്? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എത്തിയിട്ടുള്ളത് ഇതേപോലെ ഒരു അയ്യായിരത്തോളം ഓർക്കിഡ് ചെടികളും അതേപോലെ തന്നെ നൂറോളം വെറൈറ്റീസും ഉള്ള ഒരു അടിപൊളി നഴ്സറിയിലേക്കാണ്. ഈ ഓർക്കിഡ് ചെടികൾ ചോദിച്ചവർക്കൊക്കെ ഒരു കിടിലൻ വീഡിയോ ആയിരിക്കും ഇന്നത്തത്. അതും നമ്മുടെ വ്യൂവേഴ്സിന് വിത്ത് ഓഫ് റോഡ് കൂടിയാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഞാൻ ഓരോ പ്ലാന്റിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇതാണ് സോബിൻ ചേട്ടൻ. സോബിൻ ചേട്ടനാണ് നഴ്സറി വരുന്നത്. അപ്പോൾ ഇതാണ് നമുക്കിപ്പം പുതിയതായിട്ട് ഓഫറിലുള്ള പ്ലാന്റുകൾ അല്ലേ?
അതെ, ഇത് നമുക്ക് ഓഫർ കൊടുക്കാം.
എത്രയാണ് നമുക്ക് വരുന്നത്? ഇത്
ഇത് നിങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ കൊടുക്കുന്നതിനെ കഴിഞ്ഞാൽ താത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് ഒരെണ്ണം കൊടുക്കാം.
നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. അത് ഇത്രയും വലിയ പ്ലാന്റുകൾ, ഈ ഒരു സൈസുള്ള ഇതേപോലെയുള്ള പ്ലാന്റുകളാണ് നമ്മുടെ വ്യൂവേഴ്സാണെന്ന് പറയുകയാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റുകൾ കൊടുക്കുന്നത്.
അതെ,
നമുക്ക് വിത്ത് പോട്ടാണ് അയക്കുന്നത്.
ആ വിത്ത് പോട്ട് ഇതുണ്ടോ?
ഇത് വിത്ത് പോട്ടോട് കൂടി നമുക്കറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്.
ആ
ഇതിന്റെ റൂട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിൽ എത്ര വെറൈറ്റീസ് ഉണ്ട്?
നമുക്ക് പതിനഞ്ച് കളർ വെറൈറ്റി ഉണ്ട്. ആ
പതിനഞ്ച് കളർ, പതിനഞ്ച് കളർ വെറൈറ്റീസ് ഉള്ള അടിപൊളി ഒരു ഓഫറാണ് വരുന്നത്. അതും വിത്ത് പോട്ടോട് കൂടി. കുറച്ച് കളേഴ്സ് ഞാൻ കാണിക്കാം. ഇതേപോലെയുള്ള പ്ലാന്റുകളാണ്. ഇത് വൈറ്റ് വരുന്നത് അല്ലേ?
വൈറ്റ് ആണ്. ആ ഇതുണ്ട്. ഇത് മിനിയേച്ചറാണ്. ആ വെറൈറ്റി ആണ്.
മിനിയേച്ചർ വെറൈറ്റിയാണ് വരുന്നത്.
പക്ഷെ വലിയ പ്ലാന്റ്.
അത് ലീഫിലും കുറച്ച് വ്യത്യാസമുണ്ട് അല്ലേ?
ആ വ്യത്യാസം ഉണ്ടാവും. വലിയ പ്ലാന്റ് ആണ്. ആ
വലിയ പ്ലാന്റ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്ന വേറെ ഏതാ കളേഴ്സ് വരുന്നത്?
പിന്നെ വൈറ്റിൽ തന്നെ യെല്ലോ വരുന്ന മിനിയേച്ചറുണ്ട്.
ഈ ഒരു ടൈപ്പ് അല്ലേ?
ആ
ഇത് നമുക്ക് ഒരു മിനിയേച്ചർ ടൈപ്പാണ് വരുന്നത്. അതേപോലെ തന്നെ വൈറ്റിൽ വരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ഒരു ഓഫറിൽ വരുന്ന പ്ലാന്റുകളാണ്. നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ നമ്മുടെ എക്കൂൺ പ്ലാന്റ്സിന്റെ വീഡിയോ കണ്ടിട്ടാണെന്ന് പറയുകയാണെങ്കിൽ ആ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൂടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
അതെ,
ഇതാണിപ്പോൾ നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റുകൾ. ഇതിൽ നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഏതൊക്കെയാണെന്നുള്ള കാറ്റലോഗ് അതേപോലെ തന്നെ പ്രൈസും കാര്യങ്ങളൊക്കെ അയച്ചു തരും. പ്ലാന്റുകൾ ഇതൊക്കെ ഓരോ വെറൈറ്റി വെറൈറ്റി പ്ലാന്റുകളാണ് വരുന്നത്, ഡിഫറെൻറ്റ് കളറായിട്ടുള്ള ഈ ഒരു പ്ലാന്റുകൾ മാത്രം നമുക്ക് പതിനഞ്ച് കളറുകളാണുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ കെയറിങ്ങോ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് വരുന്നത്?
നമുക്കിത് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും സാഫ് അടിക്കണം.
സാഫ് അടിക്കണം, ചീച്ചലിന് അല്ലേ?
ആ അത് ചീച്ചില്ല.
നമുക്കിത് മെയിനായിട്ട് വരുന്നൊരു പ്രശ്നമാണ് ഓർക്കിഡിന് ചീച്ചൽ എന്ന് പറഞ്ഞ വിഷയം വരിക. പിന്നെ അതേപോലെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റിൽ നമ്മൾ വെക്കാൻ പാടില്ല, ഒരു ചെറിയ ഷെയ്ഡെങ്കിലും വേണം.
ഇല്ല,
അപ്പോൾ ചീച്ചലിന് നമ്മൾ സാഫ് എത്ര കോൺസെൻട്രേഷനിലാണ് അടിക്കുന്നത്?
നമ്മൾ ഒരു ലിറ്ററിൽ അഞ്ച് ഗ്രാം വെച്ച്.
അഞ്ച് ഗ്രാം വെച്ചിട്ട് ഒരു ലിറ്ററിൽ അല്ലേ?
ആ ആ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും, രണ്ട് പ്രാവശ്യം കൊടുക്കുന്നത് നല്ലതാണ്. ഒരു പ്രാവശ്യമെങ്കിലും നമ്മളത്
നല്ലതാണ്. അപ്പോൾ അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ ഫ്ലവർ ചെയ്യാൻ വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് മരുന്ന് കൊടുക്കണ്ടേ?
ഇല്ല. നമ്മൾ പിന്നെ ഉപയോഗിക്കുന്ന ഗ്രീൻ കെയർ എന്ന് പറഞ്ഞ അതിൻ്റെ വളമാണ്. രണ്ട് വളം.
ഗ്രീൻ കെയറിൻ്റെ വളമാണ് ഉപയോഗിക്കുന്നത്,
ആ ആ അത് പതിനഞ്ച് ദിവസം കൂടും പതിനഞ്ച് ദിവസം കൂടും ഓൾട്ടർനേറ്റ് ആയിട്ട് മാറി മാറി നമ്മൾ അടിക്കും.
അടിച്ചു കൊടുക്കും. എത്ര മാത്രം ശ്രദ്ധിച്ചാൽ മതി. കെയറിങ് കൂടുതലില്ലാത്തൊരു പ്ലാന്റ് ആണ് ഓർക്കിഡ്. നമ്മൾ ഈ ഒരു ചീച്ചൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതേപോലെ തന്നെ നമുക്ക് വലിയ പ്ലാന്റുകൾ, അത്യാവശ്യം വലിയ നല്ല സൈസുള്ള പ്ലാന്റുകളും അവൈലബിൾ ആണ്. അപ്പൊ ഇത്തരത്തിലുള്ള വലിയ പ്ലാന്റുകൾ വേണ്ടവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത്തരത്തിലുള്ള പ്ലാന്റുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ രീതിക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, അങ്ങനെയുണ്ട്.
നമുക്ക് ഈ ക്ലേ പോട്ടിലൊക്കെ അതുകൂടി ഞാൻ കാണിച്ചു.
എല്ലാം സെറ്റ് സെറ്റ് ചെയ്ത്.
അപ്പോൾ ഇതാ ഇതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇതുവരെ നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഗിഫ്റ്റിനുള്ള ക്ലേ ക്ലേ പോട്ടിലാണ് ഇത് വരുന്നത്. ഇത്തരത്തിലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള പോട്ടിലുള്ള പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. ഇതൊക്കെ അതിൽ വരുന്നത് തന്നെയാണ് അല്ലേ? നമുക്ക് വേണ്ട രീതിക്ക് ഏത് ടൈപ്പിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലേക്കൊക്കെ ഇതേപോലെ വേണമെങ്കിലും ഇത്തരത്തിലും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വരുന്നത് സ്പീഷ്യസ് അല്ലേ?
ആ, ഇത് സ്പീ അതെ, ഇത് പിന്നെ ഫെനലോപ്സിസിന്റെ നോവൽറ്റി എന്ന് പറഞ്ഞ ആ സ്പീഷീസിൽ വരും.
റയർ വെറൈറ്റിയാ, നോവൽറ്റി. ഇതേപോലെ നമുക്ക് മിനിയേച്ചർ ആയിരിക്കും അല്ലേ?
ആ, മിനിയേച്ചറല്ല, കുറച്ചും കൂടെ വലിപ്പമുണ്ടാവും മിനിയേച്ചർ.
ആ, ഇത് വലുതാവുന്ന ഇതിൻ്റെ നമുക്ക് പത്ത് വെറൈറ്റീസ് ഉണ്ട്.
ഇതൊക്കെ മിനിയേച്ചറാണ്, ഇത് വലുതാവുന്നതാണ്. ആ, പത്ത് കളറുണ്ട് നമുക്ക്.
അടിപൊളി വെറൈറ്റീസ് ആണ്.
ആ,
നമുക്ക് ഈ ഒരു ചെറിയ പോട്ടിൽ അല്ലെങ്കിൽ മിനിയേച്ചറൊക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ് വരുന്നത്. അപ്പോൾ അടുത്ത് വരുന്നത് നമുക്ക് ഈ ഒരു ഡെൻഡ്രോബിയം വെറൈറ്റീസ് ആണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് വരുന്നത്. എല്ലാം വിത്ത് ഫ്ലവർ ആണ് വരുന്നത്. ഇത് നമുക്ക് എത്ര വരുന്നത്?
ഇത് നമുക്ക് നോർമൽ മുന്നൂറ് രൂപയാണ് വരുന്നത്.
മുന്നൂറ് രൂപയാണ്.
ആ,
അപ്പം മറ്റേത് കൊടുത്ത പോലെ എന്തെങ്കിലും ഒരു ഓഫർ ഇതിനുണ്ടാവുമല്ലോ?
Ecoon Plants ആണ് കണ്ടിട്ടാ വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിതൊരു ഇരുന്നൂറ്റി എഴുപത്തഞ്ചിന് കൊടുക്കാം. ആ,
ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. അപ്പോൾ ഈ ഒരു ഇതേപോലെയുള്ള ഫ്ലവറുകളുള്ള പ്ലാന്റുകൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ പ്ലാന്റുകളാകുമ്പോൾ നമ്മുടെ Ecoon Plants കണ്ടിട്ട് വിളിക്കുക എന്ന് പറയുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയൊക്കെ വരുള്ളൂ. ഇതേപോലെ ഫ്ലവർ ഉള്ള വിത്ത് നമുക്ക് ഈ ഒരു പോട്ടോട് കൂടി തന്നെയാണ് അയക്കുന്നത്. പിന്നെ ഇതിൽ വേറെ ഏതാ വെറൈറ്റി വരുന്നത് നമുക്ക് റയർ ആയിട്ടുള്ള
ഇതിൽ ഡെൻഡ്രോബിയത്തിലാണ് ഇത് നമുക്ക് യായ കോമ്പാക്റ്റം വരുന്നുണ്ട്.
യായ കോമ്പാക്ട്.
ആ, ഇത് പിന്നെ യായ സ്പ്ലാഷ്.
ഇതെല്ലാം റയർ ആയിട്ട് വരുന്ന വെറൈറ്റീസ് അല്ലേ?
ആ, റയറായിട്ട് വരുന്ന ആ ഇതുമുണ്ട് നമുക്ക്. എല്ലാം വിത്ത് ഫ്ലവർ ആണ്.
വിത്ത് ഫ്ലവർ ആണ് വരുന്നത്.
ആ, ഫ്ലവർ ആയിട്ടുള്ളത്
അതും ഈ ഒരു ഹെൽത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്.
പ്ലാന്റ് നമുക്ക് കൊടുക്കാം.
നമുക്ക് ഇതിന്റെ സീഡ്ലിങ്സ് വരുന്നുണ്ടോ? ചെറുത് ഇത്ര പ്രൈസ്
നമുക്ക് ഡെൻഡ്രോബിയത്തിന്റെ ആ ഇല്ല, നമുക്ക് നൂറ്റിപ്പത്ത് രൂപ നൂറ് രൂപേൻ്റെ റേഞ്ചിൽ സീഡ്ലിങ്സ് ഉണ്ട്. ആ,
സീഡ്ലിങ്സും വരുന്നുണ്ട്. ഓക്കെ, ഞാൻ അതുകൂടി കാണിച്ചു തരാം. നമുക്ക് ഇത്ര പ്രൈസ് മേടിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ ഒൻസീഡിയത്തിന്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റുകൾ, ഇതിന്റെ ചെറിയ പ്ലാന്റ് ഉണ്ട് അല്ലേ?
ചെറുതുണ്ട്.
അപ്പൊ ഇതേപോലത്തെ ഒൻസീഡിയത്തിന്റെ എത്ര കളറുണ്ട് നമുക്ക്?
നമുക്കിപ്പോൾ പത്തിലധികം കളറുണ്ട്.
പത്തിലധികം കളറുകളുണ്ട്. അപ്പൊ ഈ ഒരു ഒൻസീഡിയം പ്ലാന്റുകൾ ഇഷ്ടമുള്ളവരുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള പത്തോളം കളറുകൾ നമുക്ക് ഇതുണ്ട്. ഇതേപോലെ ഫ്ലവർ ആയതുകൊണ്ട് ഫ്ലവർ ആവാത്ത ചെറിയ പ്ലാന്റുകളും ഉണ്ട്. അതേപോലെ തന്നെ ഡെൻഡ്രോബിയത്തിന്റെ ഒക്കെ ഈ ഒരു സൈസ് എന്നേക്കായി ഹൈറ്റ് ഉള്ള പ്ലാന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. പക്ഷെ ഇത് നമുക്ക് ഓൺലൈനിൽ ഉണ്ടാവില്ല. ഇവിടെ വന്നെടുക്കുകയാണെങ്കിൽ ആ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വന്നാൽ മതി. വയനാടാണ്, വയനാട് പനമരത്താണ് നമുക്ക് ഈ ഒരു നഴ്സറി വരുന്നത്. ഇതേപോലെയുള്ള പല വെറൈറ്റീസ് നല്ല അടിപൊളി, ഇതൊക്കെ യെല്ലോ കളറാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എടുക്കാവുന്നതാണ്. ഇത്രയും വലിയ പ്ലാന്റുകൾ. ഇത് നമുക്ക് എത്ര സൈസ് ചട്ടി വരുന്നത്?
അത് പത്തിഞ്ച്.
പത്തിഞ്ച് ചട്ടിയാണ് വരുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള വലിയ പ്ലാന്റുകൾ വേണമെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ഡെൻഡ്രോബിയത്തിന്റെ സ്പീഷ്യസ് വെറൈറ്റി പെട്ടിട്ടുള്ള പ്ലാന്റാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് ഇതിന്റെ ചെറുതും പ്ലാന്റുകൾ അവൈലബിൾ ആണ്.
ആ, അവൈലബിൾ ആണ്.
നമുക്ക് കൊറിയറായിട്ട് അയക്കാൻ പറ്റുന്ന പ്ലാന്റുകൾ.
കൊറിയർ അയക്കാൻ പറ്റുന്ന പ്ലാന്റുകളുണ്ട്. ഞാൻ കാണിച്ചു.
അപ്പോൾ നമ്മൾ ഡെൻഡ്രോബിയം സ്പീഷ്യസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് കൊറിയറായിട്ട് അയക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഒരു എട്ടിഞ്ച് പത്തിഞ്ചിലേക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതേ സൈസ് തന്നെ ഉണ്ട്. അതിലേതാ ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഡെൻഡ്രോബിയത്തിന് നേരത്തെ നമ്മൾ പറഞ്ഞ സീഡ്ലിങ്സ് ഇതിന് വരുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ് വരുന്നത്.
എല്ലാം നമ്മൾ കളർ ഇതേപോലെ ടാഗ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ അതിൽ തന്നെ നമുക്ക് ഇതേപോലെ ബഡ്സ് വന്നത് വേണമെങ്കിൽ അല്ലെങ്കിൽ ഫ്ലവർ ആവാനായുണ്ടെങ്കിലും അവൈലബിൾ ആണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റുകളും ചെറിയ പ്ലാന്റുകൾ വേണ്ടവർക്ക് ഈ ഒരു സൈസുള്ള പ്ലാന്റുകളും ഇതിനെല്ലാം നൂറ്റിപ്പത്ത് രൂപയാണ് വരുന്നത്.
ഈ ഒരു നഴ്സറിയിൽ നൂറ്റിപ്പത്ത് രൂപ മുതൽ മുകളിലേക്ക് ഒരുപാട് തരത്തിലുള്ള ചെടികളുണ്ട്. നിങ്ങൾക്ക് ചെറിയ സീഡ്ലിങ്സ് ആണെങ്കിൽ അത്തരത്തിലുള്ള സീഡ്ലിങ്സും, പിന്നെ വലിയ ചെടികളാണെങ്കിൽ അതേപോലെ തന്നെ ഗിഫ്റ്റ് കൊടുക്കാനുള്ള ചെടികളാണെങ്കിൽ നിങ്ങൾ പോട്ടോട് കൂടി പത്തിഞ്ച് പോട്ട് പന്ത്രണ്ട് ഇഞ്ച് പോട്ടോട് കൂടി ഇതേപോലെയുള്ള പല വെറൈറ്റി ചെടികൾ വേണമെങ്കിലും ഇത്തരത്തിലുള്ള ചെടികളൊക്കെ അവൈലബിൾ ആണ്. വയനാട് പനമരത്താണ് ഈ ഒരു നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. ഞാനതിൻ്റെ ലൊക്കേഷനും അതേപോലെ തന്നെ അവരുടെ അഡ്രസ്സും ഡിസ്ക്രിപ്ഷനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നേരിട്ട് വന്നിട്ട് ഹോൾസെയിലായിട്ട് നഴ്സറികളിലേക്ക് വേണ്ടവരൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ വന്ന് ഹോൾസെയിലായിട്ട് മേടിക്കാവുന്നതാണ്. all india നമ്മൾ ചെടികൾ അയക്കുന്നുണ്ട്. അപ്പോൾ എവിടേക്ക് വേണമെങ്കിലും ഓൺലൈനിൽ മേടിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഓരോ പ്ലാന്റിൻ്റെയും ഓരോ കളറിൻ്റെതും നൂറുകണക്കിന് പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോട്ടലി ഒരു അയ്യായിരത്തോളം പ്ലാന്റുകൾ ഇപ്പം നിലവിൽ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇപ്പം ചെറിയ പ്ലാന്റുകളാണെങ്കിലും വലിയ പ്ലാന്റുകളാണെങ്കിലും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള പ്ലാന്റുകളൊക്കെ ആണെങ്കിൽ ആ തരത്തിലും നമുക്ക് അതേപോലെ തന്നെ നമുക്കിതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെയാണെന്നൊക്കെയുള്ളൊരു വീഡിയോ നമുക്ക് അടുത്തതായിട്ട് വരുന്നുണ്ട്. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട എന്തൊക്കെ രോഗങ്ങളാണ്, അപ്പോൾ നമ്മളതിനെന്തൊക്കെ വളങ്ങളാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ഇൻസെക്ടിസൈഡാണ് ഫഞ്ചിസൈഡാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ ആ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓർക്കിഡ് വളർത്താൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ആ വീഡിയോ കൂടി ഒന്ന് കാണുക. മിക്ക ചെടികളിലും കാണുന്നത് നമുക്ക് ഈ ഒരു തണ്ട് ചീച്ചലോ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയാണ്. അത് ഓവർ വാട്ടറിങ്ങോ അല്ലെങ്കിൽ മറ്റുള്ള ഫഞ്ചിസൈഡായിട്ടുള്ള രോഗങ്ങൾ വരുന്നതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ അതിനുള്ള കെയറിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് നെക്സ്റ്റ് വീഡിയോയിൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. മറ്റൊരു വീഡിയോ.